നമസ്തേ. ഇന്ന് നമുക്ക് ജയദേവ കവിയുടെ ഒരു കഥ കേട്ടാലോ? ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട ഒരു ഭക്തനും കവിയുമായിരുന്നു ജയദേവ കവി. അദ്ദേഹം രാധാകൃഷ്ണ പ്രണയത്തെ അതിമനോഹരമായി ഗീതാഗോവിന്ദത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. മിക്കവാറുമുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ജയദേവ കവിയുടെ അഷ്ടപതി ആലപിക്കാറുണ്ട്. ഭഗവാൻ ഉറങ്ങാനും ഉണരാനും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ജയദേവ കവിയുടെ ഗീതാഗോവിന്ദം. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് കുറേ ദൂരെ ഒരു ഗ്രാമത്തിലായിരുന്നു ജയദേവ കവി ജനിച്ചത്. വളരെ വലിയ വിഷ്ണു ഭക്തരായിരുന്നു ജയദേവ കവിയുടെ അച്ഛനും അമ്മയും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്തോത്രമാണ് ദശാവതാര സ്തോത്രം. കൗമാരപ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ജയദേവ കവികൾ വളരെ മനോഹരമായി കവിത. അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോകണമെന്നും സന്യാസം സ്വീകരിച്ച് അവിടെ അങ്ങനെ ജീവിക്കണം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിച്ചിരുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു ജയദേവൻ. അദ്ദേഹത്തിന് ഒരു അയൽക്കാരനുണ്ടായിരുന്നു. അയാൾ ഒരു അധർമ്മിയായിരുന്നു. ഈ അയൽക്കാരന് പണത്തോട് വല്ലാത്ത ആർത്തിയായിരുന്നു. എല്ലാവരെയും ചതിച്ചും വഞ്ചിച്ചും പണമുണ്ടാക്കുകയും പലിശയ്ക്ക് പണം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു അയാൾ. ജയദേവസ്വാമിയാരുടെ വീട് സ്ഥലവും കൂടി സ്വന്തമാക്കണമെന്ന ഒരു സ്വാർത്ഥ താല്പര്യം പണ്ടേ അയാൾക്കുണ്ടായിരുന്നു. ജയദേവരുടെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ ഇയാളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം കടം വാങ്ങിയിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടി വലിയ ഒരു സംഖ്യയായിട്ട് ജയദേവൻ തിരിച്ചു തരണമെന്ന് പറഞ്ഞു അയൽക്കാരൻ. എന്നിട്ട് ജയദേവനെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിനു വേണ്ടി പണമില്ലായിരുന്നു. ജയദേവൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ അയൽക്കാരൻ പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ വീട് സ്ഥലവും എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ജയദേവസ്വാമികൾ വളരെ സന്തോഷത്തോടെ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അയൽക്കാരൻ ചതിച്ചാണ് ഇത് സ്വന്തമാക്കാൻ നോക്കുന്നത്. പക്ഷേ അതുപോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അങ്ങനെ അയൽക്കാരൻ ഒരു കള്ളരേഖയൊക്കെ ഉണ്ടാക്കി ജയദേവസ്വാമികളെ സമീപിച്ച ദിവസം ഈ അയൽക്കാരൻ്റെ മകൾ ഓടി വന്നിട്ട്, അച്ഛാ, നമ്മുടെ വീടിന് തീ പിടിച്ചു, എല്ലാം കത്തുകയാണ്, വേഗം വന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട അയൽക്കാരൻ അയ്യോ എൻ്റെ വീട്, എൻ്റെ പണം എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ്. ഇത് കേട്ട ജയദേവസ്വാമികളും അവരോടൊപ്പം ഓടിച്ചെന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തീയൊക്കെ അണയ്ക്കാൻ മുന്നിട്ട് നിന്നത് നമ്മുടെ ജയദേവസ്വാമികളായിരുന്നു. ഇതൊക്കെ ഈ അയൽക്കാരൻ കാണുകയും അയാൾക്ക് പശ്ചാത്താപം തോന്നുകയും ചെയ്തു. താൻ ചതിക്കാനായി പോയ ജയദേവൻ തന്നെ സഹായിക്കുന്നു. അത്രത്തോളം വലിയ മനുഷ്യനായിരുന്നു ജയദേവൻ. ഒരു ദേഷ്യവുമില്ലാത്ത ദൈവീകമായ മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മാത്രമല്ല, അദ്ദേഹം ജഗന്നാഥൻ്റെ പരമഭക്തനാണെന്ന് ആ നാട്ടുകാർക്കെല്ലാം അറിയാം. അപ്പോൾ ഈ അയൽക്കാരന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ കൂടെ സദാ ഈശ്വരനുണ്ട്, അദ്ദേഹത്തോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. എന്നിട്ട് ജയദേവനോട് മാപ്പ് ചോദിക്കുകയും അദ്ദേഹം എന്നാൽ നമ്മുടെ ജയദേവനാവട്ടെ അദ്ദേഹത്തിന് ഒരു പിണക്കവും അയൽക്കാരനോട് തോന്നിയതുമില്ല, കാണിച്ചിട്ടുമില്ല.
സാരമില്ല, എല്ലാം ഈശ്വര നിശ്ചയമാണ്. നിങ്ങളുടെ വീട് പോയില്ലേ, എൻ്റെ വീട്ടിൽ താമസിച്ചോളൂ. ഞാൻ എന്തായാലും ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഇനിയുള്ള കാലം അവിടെ ചിലവഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നും പറഞ്ഞ് സന്തോഷത്തോടെ അയൽക്കാരന് വീടും കൊടുത്തിട്ട് തൻ്റെ ഉറ്റ സുഹൃത്തിനൊപ്പം പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് നമ്മുടെ ജയദേവ കവി. നല്ല ദൂരമുണ്ടായിരുന്നു ക്ഷേത്രത്തിലെത്താൻ. നടന്നു വേണം പോകാൻ. വലിയ ഒരു കാടും കടന്നിട്ട് ആ കാട്ടിലൂടെ വേണം പോകാനായിട്ട്. അതിനിടയിൽ അവർക്ക് നന്നേ ദാഹമുണ്ടായി. ദാഹിച്ചിട്ട് തൊണ്ടയൊക്കെ വരണ്ട ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനായിട്ട് ഇങ്ങനെ ഇരുന്നു. നന്നേ തളർന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാലിച്ചെറുക്കൻ പൈക്കളെയൊക്കെ മേയിച്ച് അവിടേക്ക് എത്തിയത്. എന്നിട്ട് ക്ഷീണിച്ചിരിക്കുന്ന ജയദേവരെ കണ്ടിട്ട് തൻ്റെ ഗൃഹത്തിൽ പോയി ഒരു കുടം വെള്ളവുമായി വന്നു. അവർക്ക് വെള്ളം കൊടുത്തിട്ട് ആ വെള്ളം എല്ലാം അവർ കുടിച്ചു. കുടിച്ചിട്ട് ക്ഷീണമൊക്കെ മാറിയിട്ട് അപ്പോൾ കുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഈ കാട്ടിൽ പൈക്കളെ മേയ്ക്കാനായി എന്നും വരാറുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത്? എങ്കിൽ ഞാൻ വഴികാട്ടിത്തരാം. ഞാൻ പശുക്കളെ മേയ്ച്ച് അതിൻ്റെ അതിർത്തി വരെ എന്നും പോകാറുണ്ട് എന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കുട്ടിയുടെ പിന്നാലെ നടന്നു. അങ്ങനെ നടന്നപ്പോൾ ജയദേവിക ജയദേവ കവികൾ കൃഷ്ണൻ്റെ മനോഹരമായ പാട്ടുകൾ ആലപിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഈ കുട്ടി ജയദേവ കവിയോട് ചോദിക്കുകയാണ്, വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്മാരുടെ ലീലകൾ കവിതകളായി രചിച്ചുകൂടെ എന്ന്. എത്ര മനോഹരമായി അങ്ങ് പാടുന്നു. ജഗന്നാഥന് എന്ത് ഇഷ്ടമാണെന്നോ ആ രാധാകൃഷ്ണ ലീലകളുടെ കഥകൾ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഈ ചിന്തകളൊക്കെ വന്നു. കുട്ടി പറയുകയും ചെയ്തു. എന്തായാലും അത് എഴുതണം എന്നൊക്കെ വിചാരിച്ച് ഗ്രാമാതിർത്തിയൊക്കെ കടന്ന് കുഞ്ഞിനോട് യാത്രയും പറഞ്ഞു പോവുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിന് മുന്നിലെത്തി. കോവിലിൻ്റെ മുന്നിലുള്ള പടികൾ കാണുമ്പോൾ ജഗന്നാഥ എന്ന് വിളിച്ച് സന്തോഷത്തോടെ ഓടിച്ചെല്ലുകയാണ്. ആരാ? നമ്മുടെ ജയദേവൻ. അപ്പോൾ അതാ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്നു. ആരാണെന്നോ? ആ കാലിച്ചെറുക്കൻ. അപ്പോൾ ജയദേവൻ ചോദിച്ചു, നീ നേരത്തെ എത്തിയോ? അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ച് എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ജയദേവർക്ക് അത്ഭുതമായി. എന്നിട്ട് കുട്ടി പെട്ടെന്ന് തന്നെ ജഗന്നാഥൻ്റെ മനോഹരമായ വിഗ്രഹത്തിലേക്ക് ഓടിക്കയറി പോകുന്നതാണ് കാണുന്നത്. പിന്നെ ഒന്നും കാണുന്നില്ല. ജയദേവർ മാത്രമാണ് ഇത് കാണുന്നതും. അപ്പോഴാണ് തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഭഗവാനായിരുന്നു എന്ന് ഇത് ജയദേവന് മനസ്സിലായത്. തൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഭഗവാനായിരുന്നു എന്നാൽ അപ്പോഴും അദ്ദേഹത്തിന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ് തൻ്റെ കഥകൾ രചിക്കാനായി. ജയദേവൻ ജഗന്നാഥ എന്ന് വിളിച്ചുകൊണ്ട് ആ വലിയ വിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുകയാണ്. അവിടെ ഇരുന്നാണ് ദശാവതാര സ്തോത്രം മനോഹരമായി രചിക്കുന്നത്. അങ്ങനെ ഒറീസയിലെ രാജാവായ സാത്വികി അദ്ദേഹവും ജഗന്നാഥൻ്റെ വലിയ ഭക്തനായിരുന്നു.
അദ്ദേഹവും ഒരു ദശാവതാര സ്തോത്രം രചിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുരോഹിതരോട് പറയും, ഇനി മുതൽ ഞാൻ എഴുതിയ ഈ ദശാവതാര സ്തോത്രം വേണം നിങ്ങളെല്ലാവരും ആലപിക്കാൻ വേണ്ടിയിട്ടെന്ന്. അവർ അതുവരെ ഈ നമ്മുടെ ജഗന്നാഥൻ എഴുതിയ ആ പാട്ടുകളൊക്കെയായിരുന്നു ഇങ്ങനെ പാടിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ ഈ രാജാവ് പറഞ്ഞെങ്കിലും പുരോഹിതന്മാർ ജയദേവ കവികളുടെ സ്തോത്രമാണ് ആലപിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇത് കേട്ട് വന്ന രാജാവിന് ദേഷ്യമായി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സ്തോത്രം കേൾപ്പിക്കണം എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവരോട് വളരെയേറെ കോപം കാണിക്കുകയുണ്ടായി. അപ്പോൾ പുരോഹിതർ പറയും, ഭഗവാൻ ഇഷ്ടം ജയദേവ കവിയുടെ സ്തോത്രമാണെന്ന്. ഇത് പറയുമ്പോൾ ഈ ഗജപതിക്ക് ഇത് വിശ്വാസമാകില്ല. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണമല്ലോ, നാളെ രാവിലെ എൻ്റെയും ജയദേവരുടെയും ദശാവതാര സ്തോത്രങ്ങൾ ഭഗവാന്റെ മുന്നിൽ വയ്ക്കുക, ഭഗവാൻ തീരുമാനിക്കട്ടെ ആരുടേതാണ് ഇഷ്ടമെന്ന്. അപ്പോൾ ജയദേവൻ പറയും, അങ്ങനെയൊന്നും ചെയ്യണ്ട, അങ്ങയുടെ ദശാവതാര സ്തോത്രം തന്നെ പാടിക്കൊള്ളൂ, ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് പാടുന്നു എന്നേ ഉള്ളൂ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നതുമില്ല എൻ്റെ സ്തോത്രത്തെ പാടണം എന്ന്. രാജാവിന് നിർബന്ധം രാജാവിൻ്റെ തന്നെ പാടണം എന്നാണ്. എന്നിട്ട് രാജാവ് പറയും, ജഗന്നാഥൻ തന്നെ തീരുമാനിക്കട്ടെ എന്നും. അങ്ങനെ ഈ രണ്ട് എഴുത്തോലകളിലാക്കിയിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കും പൂജാരി. ഈ രണ്ട് സ്തോത്രങ്ങളും എഴുത്തോലകളിലാക്കിയിട്ട് ഭഗവാന്റെ മുന്നിൽ പൂജാരി അത് വെച്ചിട്ട് പോവുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസം വാതിൽ തുറക്കുമ്പോൾ രാജാവിൻ്റെ സ്തോത്രമാണ് കാണുന്നത്, ജയദേവൻ്റെ കാണുന്നില്ല. അപ്പോൾ രാജാവിന് വളരെ സന്തോഷമാവും. രാജാവ് വിചാരിച്ചു ഭഗവാൻ തൻ്റെ സ്തോത്രമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അതാ വിഗ്രഹത്തിന് തൊട്ടു താഴെ ഇരിക്കുന്നു ജയദേവർ എഴുതിയ ദശാവതാര സ്തോത്രം, ആ എഴുത്തോല അത് ഭഗവാന്റെ തൊട്ട് മുന്നിലിരിക്കുന്നു. ഇത് കണ്ട് രാജാവ് അതിശയിച്ചു പോയി. എന്നിട്ട് ജയദേവരോട് ക്ഷമയൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഈ രാജാവ് കൊടുക്കും. ജയദേവരുടെ ഈ കാര്യം എല്ലായിടവും അറിഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി വലുതായിക്കൊണ്ടേയിരുന്നു. മിക്കവാറും രാജാക്കന്മാരെല്ലാം ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കൃഷ്ണൻ്റെ ഗീതങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് കേൾക്കുകയും, അതാണ് അവർക്കെല്ലാം ഇഷ്ടം, അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് കേൾക്കാനായിട്ട്. അങ്ങനെയുള്ള ചിന്ത എല്ലാ രാജാക്കന്മാർക്കും തോന്നി. അങ്ങനെ ജയദേവ കവികൾ വളരെ പ്രശസ്തനായി മാറി മാറിയിരിക്കുകയാണ്. ഓരോരോ ദിവസങ്ങൾ കഴിയും തോറും വളരെ വളരെ പ്രശസ്തനായി കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ രാജാവ് ഒരുപാട് പണവും സ്വർണവും ഒക്കെ സമ്മാനമായി ഇദ്ദേഹത്തിന് നൽകി. ജയദേവർ പറയും, എനിക്കിതൊന്നും വേണ്ട, ഞാനൊരു സന്യാസിയെ പോലെ ജീവിതം നയിക്കുന്ന ആളാണ്, എനിക്ക് ഇത്രയും പണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ രാജാവിൻ്റെ നിർ രാജാവ് അങ്ങ് നിർബന്ധിച്ച് അതെല്ലാം അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് പണമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭയമാണ്. അദ്ദേഹം പറയുന്നത് പണം അധികമായാലാണ് മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നതും ദൈവത്തെ മറക്കുന്നതും. അതുകൊണ്ട് അത് നമ്മുടെ അത്യാവശ്യത്തിന് മാത്രം മതി.
അത് കുറച്ച് കുറഞ്ഞാൽ ഈശ്വരനെ ഓർക്കും. അത് കൂടുതലായാലോ ഞാനെന്ന ഭാവവും അഹങ്കാരവും ഒക്കെ ഉണ്ടാകും. അത് മാത്രമല്ല നാശത്തിലേക്ക് വഴിതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പണം ആവശ്യമില്ല എന്ന്. എന്നിട്ടും രാജാവ് നിർബന്ധിച്ച് കൊടുത്തുവിടും. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയാണ്. കടന്നു പോകുന്ന വഴിയിൽ ഒരു കാടൊക്കെ കടന്നിട്ട് വേണം പോകാൻ. അപ്പം ഈ പോകുന്ന വഴിയിൽ ഈ കാട്ടിനുള്ളിൽ കുറേ നടന്ന് ചെന്നപ്പോഴത്തേക്കും ക്ഷീണം തോന്നിയിരുന്നു. ക്ഷീണം തോന്നിയപ്പോഴത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുകയും കയ്യിലുള്ള പണവും സ്വർണവും ഒക്കെ വളരെ ഭദ്രമായിട്ടൊന്നും അല്ല വെച്ചേക്കുന്നത്, അലക്ഷ്യമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അതിനോടൊന്നും ആഗ്രഹമില്ലാത്ത ആളായിരുന്നു. അദ്ദേഹം മരച്ചുവട്ടിൽ ഇങ്ങനെ തളർന്നിരുന്ന് ഒന്ന് മയങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് രണ്ട് കള്ളന്മാർ ഇത് കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ പണം സ്വർണവും എല്ലാം അപഹരിച്ചെടുക്കണമെന്ന് അവർ വിചാരിച്ചു. എന്നിട്ട് ജയദേവരോട് അത് ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അത് അദ്ദേഹം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഈ കള്ളന്മാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചാടി വീണിട്ട് കാലിലും കയ്യിലും ഒക്കെ വാളും കൊണ്ട് വെട്ടി. അദ്ദേഹം ഉറക്കെ ഭഗവാനെ വിളിച്ചു. എന്നിട്ട് ഈ കള്ളന്മാരോട് പറയുന്നു, നിങ്ങൾ ഇത് മുഴുവനും എടുത്തോളൂ, എന്നെ ഉപ ഉപദ്രവിക്കരുതേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കള്ളന്മാർ ഇതൊന്നും കേൾക്കാതെ വെട്ടി പരി പരിക്കിങ്ങനെ ഏൽപ്പിക്കുകയും അവിടെയുള്ള ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും ചെയ്തു. ഭാഗ്യത്തിന് ആ കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നില്ല. ആ കിണറ്റിൽ എണീക്കാൻ വയ്യാതെ നമ്മുടെ ജയദേവ സ്വാമികൾ കിടന്നു. അദ്ദേഹത്തിന് അത്രത്തോളം വയ്യാതെ ഇരുന്നിട്ടും ഭഗവാന്റെ ഗീതങ്ങൾ ആലപിച്ചു കൊണ്ടേയിരുന്നു. ഒരു മുഴക്കം പോലെ ഈ ശബ്ദം പുറത്തേക്ക് കേൾക്കാമായിരുന്നു. അപ്പോഴാണ് അടുത്ത രാജ്യത്തെ രാജാവ് നായാട്ടിനായി അതുവഴി വരികയും ഈ ശബ്ദം കേൾക്കുകയും തൻ്റെ പടയാളികളോട് എവിടുന്നാണ് ഈ ശബ്ദം കേൾക്കുന്നതെന്ന് നോക്കുവാൻ പറയുകയും ചെയ്തു. ശ്രീകൃഷ്ണനാമങ്ങളാണ് കേൾക്കുന്നത്. അങ്ങനെ അവർ നോക്കുമ്പോൾ പൊട്ടക്കിണറ്റിൽ ഒരു മനുഷ്യൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നുണ്ട്. രാജാവ് അവിടുന്ന് ജയദേവരെ രക്ഷിച്ചു കൊണ്ടുവന്നു. ജയദേവരെ രക്ഷിച്ചത് ഗൗഡദേശത്തെ വളരെ പ്രശസ്തനായ ലക്ഷ്മണസേനൻ എന്ന രാജാവായിരുന്നു. രാജാവ് ജയദേവ സ്വാമികളെക്കുറിച്ച് വളരെയേറെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചതിൽ അദ്ദേഹം ഏറെ സന്തുഷ്ടനായി. പക്ഷേ കള്ളന്മാർ ഏറെ ഉപദ്രവിച്ച കാരണം ജയദേവർക്ക് സംസാരിക്കാൻ കഴിയാതെയായി. മാത്രമല്ല ദേഹമാസകലം മുറിവുകളും കാരണം അദ്ദേഹം വല്ലാതെ മാനസിക വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. രാജാവിന് ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഏറെ സങ്കടമായി. രാജാവ് എന്നിട്ട് ആ നാട്ടിലെ ഒരു പ്രധാന പുരുഷനായി ജയദേവരെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ സാവധാനം സംസാരിക്കാൻ നമ്മുടെ ജയദേവ കവികൾ സാവധാനം സംസാരിക്കാൻ തുടങ്ങി. പൂർണ്ണമായും സംസാരിക്കാനും പാടാനും ഒന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ആ രാജ്യത്ത് വലിയൊരാഘോഷം നടത്തുകയുണ്ടായി. പാവപ്പെട്ടവർക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ രാജാവ് വിതരണം ചെയ്തു. ആ വേദിയിൽ ഒരു പ്രധാനപ്പെട്ട ആളായി ഇരിക്കുകയാണ് നമ്മുടെ ജയദേവ കവി.
ജയദേവർ അങ്ങനെ ഇരുന്നപ്പോൾ അതാ തന്നെ ഉപദ്രവിച്ച ആ കള്ളന്മാർ വേഷം മാറിയിട്ട് അവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹം രാജാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ രണ്ടുപേരെ കണ്ടോ, അവരെ പ്രത്യേകമായി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് കാര്യം ചോദിച്ചു. അന്നേരം നമ്മുടെ ജയദേവ കവികൾ പറഞ്ഞു, ഞാൻ അത് വഴി അത് പതുക്കെ പറയാം, അതായത് പിന്നെ പറയാം എന്ന് പറഞ്ഞു. രാജാവ് പെട്ടെന്ന് ആ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ രണ്ടു പേരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അവർ പേടിച്ച് ഓടാൻ തുടങ്ങി. ഇനി തങ്ങളെ പിടിച്ചോണ്ട് പോയി നമ്മുടെ ജയദേവ കവി പറഞ്ഞിട്ട് ഉപദ്രവിക്കാനാണോ എന്ന് വിചാരിച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടി കുതറി ഓടാൻ തുടങ്ങി. തങ്ങളെ ജയദേവൻ തിരിച്ചറിഞ്ഞിട്ട് ഇനി തങ്ങളുടെ ജീവൻ ഇപ്പോൾ തന്നെ പോകും എന്നൊക്കെ വിചാരിച്ചു അവർ. പക്ഷേ കള്ളന്മാരെ വളരെ ആദരവോടെ ക്ഷണിച്ച് ജയദേവരുടെയും രാജാവിൻ്റെയും അടുത്തേക്ക് ഭൃത്യന്മാർ കൊണ്ടുവന്നു. ജയദേവർ അവരെ നോക്കി ചിരിച്ചു. എന്നാൽ അവരുടെ ഉള്ളിൽ ഭയമായിരുന്നു. എന്നിട്ട് ഭൃത്യരോട് രാജാവ് പറയുകയാണ്, ഇവരെ നമ്മുടെ അതിഥി മന്ദിരത്തിൽ കൊണ്ടുപോയി നല്ല വസ്ത്രങ്ങളും പാരിതോഷികങ്ങളും സ്വർണ്ണക്കിഴികളും കൊടുക്കുക കൊടുക്കുവാൻ ഭൃത്യരോട് പറഞ്ഞു. ഇവർ ജയദേവരുടെ പ്രധാന അതിഥികളാണ്. അങ്ങനെ ജയദേവർ ചിരിച്ചുകൊണ്ടാണ് അവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കള്ളന്മാരെ അതിഥി മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പടയാളികൾ അവരോട് ചോദിക്കും, ജയദേവരെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങളെ വലിയ ആദരവാണല്ലോ അദ്ദേഹത്തിന്, എന്താണ് അതിന് കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ ദുഷ്ടനായിട്ടുള്ള കള്ളന്മാർ വീണ്ടും കള്ളമാണ് പറയുന്നത്. ഒരു രാജ്യത്ത് നിന്ന് കുറേ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്ന ജയദേവനെ രാജാവ് കൊല്ലാനായി ഉത്തരവിട്ടപ്പോൾ ഞങ്ങൾ അയാളെ രക്ഷപ്പെടുത്തി. വീണ്ടും ജയദേവരെ മോശമാക്കിയാണ് ഈ കള്ളന്മാർ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശാലമായ മനസ്സ് കാണാൻ ആ ദുഷ്ടന്മാർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വലിയ ശബ്ദത്തിൽ ഇടിമിന്നലുണ്ടായി. അവർ നിന്നിരുന്ന സ്ഥലം രണ്ടായിട്ട് പിളരുകയും അവർ രണ്ടുപേരും അതിനുള്ളിലേക്ക് പോവുകയും ചെയ്തു. ഇത് കണ്ട് പടയാളികൾ ഞെട്ടി രാജാവേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി രാജാവിൻ്റെ അരികിൽ ചെന്നു. എന്നിട്ട് കണ്ട കാര്യമൊക്കെ ഈ പടയാളികൾ രാജാവിനോട് പറഞ്ഞു. അപ്പോൾ രാജാവ് ജയദേവരോട് ചോദിക്കും, ജയദേവരെ എന്താണിത്? അപ്പോഴേക്കും ജയദേവർക്ക് നന്നായി സംസാരിക്കാനുള്ള കഴിവും തിരിച്ചു കിട്ടിയിരുന്നു. എന്നിട്ട് പറയും, ഭഗവാനെ, എന്നോട് തെറ്റ് ചെയ്തവരോട് ഞാൻ ക്ഷമിച്ചു, അങ്ങെന്താണ് ക്ഷമിക്കാഞ്ഞത്? എന്നിട്ട് ഇദ്ദേഹം കാര്യങ്ങളൊക്കെ രാജാവിനോട് പറഞ്ഞു കൊടുക്കും. പടയാളികളും ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പടയാളികൾ പറയും, അവർ പറഞ്ഞത് വേറൊരു കഥയാണ്. ജയദേവർ വളരെ മോശമായ ഒരാളായിട്ടാണ് അവർ പറഞ്ഞത്. ജയദേവർക്ക് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞ കാര്യം ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭഗവാൻ തന്നെ കൊടുത്ത ശിക്ഷയാണ് ആ കള്ളന്മാർക്ക്. രാജാവ് പറഞ്ഞു, ജയദേവരെ, നിങ്ങളുടെ വളരെ നല്ല ഒരു മനസ്സാണ്. ആളുകളെല്ലാം ഒരുപോലെയല്ല. കള്ളന്മാർ വീണ്ടും നിങ്ങളെ അധിക്ഷേപിക്കാനാണ് നോക്കിയത്. നിങ്ങളുടെ വിശാല മനസ്കത അവർക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഈശ്വരൻ മറുപടി കൊടുത്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾ വലിയ ഈശ്വരാധീനമുള്ള മനുഷ്യനാണ്, ഞാൻ നിങ്ങളെ നമിക്കുന്നു എന്ന് ഈ രാജാവ് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോകണം എന്ന ആഗ്രഹം രാജാവിനോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പണവും സ്വർണവുമൊക്കെ ജയദേവർക്ക് നമ്മുടെ ഈ ലക്ഷ്മണസേനൻ കൊടുക്കുമ്പോൾ, വേണ്ട, എനിക്ക് അന്നന്നേക്ക് എന്ന് വെച്ചാൽ അന്നത്തേക്കുള്ളത് മാത്രം, അത് ഭഗവാൻ എനിക്ക് തരും. അല്ലാതെ എനിക്ക് ഒരുപാട് സ്വർണമോ പണമോ അങ്ങനെയുള്ളതൊന്നും എനിക്ക് വേണ്ട. അന്നന്ന് അന്നന്നത്തേക്കുള്ളത് ഭഗവാൻ തരും, അത് മാത്രം മതി. കാരണം ഏതായാലും അധികമായാലും നമുക്ക് ആപത്തായിട്ട് വരും. അതിൻ്റെ ഒരു അനുഭവം കൂടി തനിക്കുള്ളതാണ്. അങ്ങനെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ലളിതമായ ഒരു ജീവിതം മതി എന്ന് തീരുമാനിച്ച് ലക്ഷ്മണസേനനോട് യാത്രയും പറഞ്ഞ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് മടങ്ങുകയാണ് നമ്മുടെ ജയദേവ കവികൾ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളും നമ്മുടെ നാമങ്ങളും എല്ലാം കേൾക്കുന്നത് വളരെ പുണ്യമാണ്. അപ്പം എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇതേപോലെ ഓരോ കഥകളും എനിക്ക് പറയാനുള്ള അനുഗ്രഹം കൂടി ദൈവം തരട്ടെ.